ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോമ്പ് തുടങ്ങിയിട്ട് പിന്നെ വീഡിയോ അങ്ങനെ ഇട്ടിട്ട് തന്നെ അല്ല കേട്ടോ, ലോങ് വീഡിയോ ഒന്നും നമ്മൾ ഇട്ടിട്ട് തന്നെ അല്ല, ഇടാൻ വേണ്ടിയിട്ട് സമയം കിട്ടില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഫസ്റ്റത്തെ നോമ്പിൻ്റെ അന്ന് പിന്നെ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഈ വർഷം പിന്നെ പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഒരു കുറച്ച് ആൾക്കാർക്ക് നമുക്ക് നോമ്പിൻ്റെ കിറ്റ് കൊടുക്കാൻ പറ്റിയിട്ട് ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ ഇങ്ങനെ നമുക്ക് കഴിയണ പോലെയൊക്കെ ആർക്കെങ്കിലുമൊക്കെ നോമ്പിൻ്റെ കിറ്റ് കൊടുക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ഒരു 2026-ാമത്തെ ഈ ഒരു പിന്നെ വർഷത്തിലാണ് എനിക്കതിന് സാധിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വലിയ സന്തോഷത്തിലാണ്. നമ്മളാൽ കഴിയുന്നത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയല്ലോ. അപ്പം പിന്നെ ഒരു കുറച്ചിട്ടോ, ഒരുപാട് ആൾക്കാർക്കൊന്നുമില്ല, കുറച്ച് ആൾക്കാർക്ക് പിന്നെ നമ്മൾ അത്യാവശ്യം പിന്നെ സാധനങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഈ സാധനങ്ങളൊക്കെ ഞങ്ങൾ ഒന്നായിട്ട് വാങ്ങി കൂട്ടിച്ചതല്ല, ഞങ്ങൾ കുറച്ച് കുറച്ചിങ്ങനെ പിന്നെ ഹസ്ബൻഡിൻ്റെ പിന്നെ എന്താ പറയുക, ഹസ്ബൻഡിൻ്റെ പിന്നെ അതിൽ നിന്ന് കിട്ടുമ്പോൾ ലാഭം കിട്ടുമ്പോൾ അതിൽ നിന്ന് കുറച്ചീശെ കുറച്ചീശെ അങ്ങനെ വാങ്ങി വെച്ചതാണ് കേട്ടോ. അപ്പോൾ പൊതുവേ മൂപ്പരങ്ങനെ മൂപ്പര അധ്വാനത്തിൻ്റെ ഒരു ഇതിൽ പിന്നെ സക്കാത്തായിട്ട് മാറ്റി വെക്കും കേട്ടോ. നമുക്ക് നമ്മളെ പൈസ ഉണ്ടാവുമല്ലോ, നമുക്ക് അധ്വാനിച്ച് കിട്ടുന്ന പൈസ അതിൽ നിന്ന് ഒരു പിന്നെ ഭാഗം എപ്പോഴും സക്കാത്തായിട്ട്, സക്കാത്തിൻ്റെ കുറച്ച് എന്നാണെങ്കിലും കുറച്ച് കുറച്ച് ലാഭം കിട്ടുന്ന സമയത്ത് സക്കാത്തായിട്ട് മാറ്റി വെക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന പൈസയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ പിന്നെ ഈ വർഷം നമ്മൾ കിറ്റ് റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. എന്തായാലും ഞാൻ നല്ല പിന്നെ സന്തോഷത്തിലാണ്. ഞാൻ ആദ്യമൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഒരു രണ്ടാൾക്കെങ്കിലും ഒന്ന് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഠിച്ചോനെ, പിന്നെ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഏതായാലും പഠിച്ചോൻ സാധിച്ചെന്നു. രണ്ടാളല്ല, അതിൻ്റെ ഇരട്ടിമേൽ ഇരട്ടി ആൾക്കാർക്ക് എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഇൻഷാ അള്ളാ ഇനി അടുത്ത വർഷം ഇതുപോലെ എനിക്ക് കൊടുക്കാൻ കഴിയട്ടെ. ഈ വർഷം കുറച്ചാണെങ്കിൽ അടുത്ത വർഷം അതിലേറെ ആൾക്കാർക്ക് എനിക്ക് കൊടുക്കാൻ സാധിക്കട്ടെ. അതിനുള്ള ഒരു ഇത് പടച്ചോൻ എനിക്ക് തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരും നോമ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? പിന്നെ ഉഷാറല്ലേ? ആർക്കും അസുഖവും കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ അരിപ്പൊടി പിന്നെ ഞങ്ങളങ്ങനെ പാക്കറ്റാക്കി വാങ്ങി, പഞ്ചസാരയും പിന്നെ അതുപോലെ തന്നെ മൈദ, അതുപോലെ തന്നെ മറ്റേ റവ, അതൊക്കെ ഞങ്ങളങ്ങനെ വാങ്ങി. പിന്നെ മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഞങ്ങൾ ഒന്നായിട്ട് വാങ്ങിയിട്ട് എല്ലാവർക്കും കൊടുക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരേപോലെ ഒരേ ഈക്വലായിട്ടാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, അതുപോലെ തന്നെ ഉലുവ, കടുക്, ജീരകം അതൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് ഒന്നായിട്ട് വാങ്ങിച്ചിട്ട് അങ്ങനെ ഇതാക്കിയേക്കാണ് കേട്ടോ. അതുപോലെ കാരക്ക ഇതെല്ലാം അങ്ങനെ ചെയ്തേക്കാണ്. പിന്നെ വെളിച്ചെണ്ണ ഞങ്ങൾ പിന്നെ ആട്ടുന്ന സ്ഥലം ഉണ്ടല്ലോ അവിടെ ഏൽപ്പിച്ചതാണ് കേട്ടോ. നമ്മൾ പാക്കറ്റൊന്നും വാങ്ങിയിട്ടില്ല. കൊടുക്കുമ്പോൾ നമ്മൾ പിന്നെ നല്ല തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാട്ടോ. വെളിച്ചെണ്ണ പിന്നെ അര ലിറ്ററേ ഉള്ളൂ, പിന്നെ ഓയിൽ 1 ലിറ്ററുണ്ട്. അങ്ങനെ എന്തായാലും എല്ലാം പിന്നെ ഒരാൾക്ക് ഒരു വീട്ടിലേക്കുള്ളൊരു സാധനം 22 ഐറ്റമായിട്ടാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. കുറച്ച് കുറച്ചാണെങ്കിലും അത്രയും നമുക്ക് എത്തിക്കാൻ പറ്റിയല്ലോ. പിന്നെ അങ്ങനെ ഇതൊക്കെ ഞങ്ങൾ ഇതാ കണ്ടില്ലേ ഓരോന്നോരോന്നിങ്ങനെ ഊരി വെക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പോൾ നോമ്പിൻ്റെ ഫസ്റ്റ് നോമ്പിൻ്റെ അന്ന് രാവിലെയാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തലേന്ന് വരെ ഞങ്ങൾ തലേന്ന് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടേ, അപ്പോൾ തലേന്നാണ് ഞങ്ങളെല്ലാം വാങ്ങിക്കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ പിന്നെ പിറ്റേന്ന് പിന്നെ രാവിലെ എണീറ്റ് രാവിലെ പിന്നെ എന്താ പറയുക സുബൈക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ നിസ്കാരം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് പിന്നെ കടന്നു കേട്ടോ. കടന്ന് എണീറ്റിട്ട് പിന്നെ ഒരു 8:30 9 മണിക്കൊക്കെ എണീറ്റത് കേട്ടോ. പിന്നെയാണ് ഞങ്ങളിതൊക്കെ റെഡിയാക്കുന്നത്. പിന്നെ അന്ന് തന്നെ ഞങ്ങൾ ഒരുവിധം ആൾക്കാർക്കൊക്കെ സാധനങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടോ. പിന്നെ ഒരാൾക്ക് മാത്രം എൻ്റെ പിന്നെ ഒരൊറ്റ കിറ്റ് മാത്രം എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. ബാക്കിയൊക്കെ ഞങ്ങൾ ഒരുവിധം എല്ലായിടത്തും എത്തിച്ചു കൊടുത്തിട്ട് എല്ലാ വീട്ടും അന്നേരം കൊടുക്കണമല്ലോ. അപ്പം അങ്ങനെ മെനക്കെട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ അയിമ തന്നെയായിരുന്നു പണി. പിന്നെ ഞങ്ങൾക്ക് ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് അന്നത്തെ ദിവസം പത്തിരിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഉണ്ടാക്കിയിട്ടുണ്ട് സാധാരണ, പിന്നെ വെള്ളം ജ്യൂസും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മളെ ക്ഷീണം കൊണ്ട് നമ്മൾ അന്നത്തെ ദിവസം പുട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അത് പിന്നെ എളുപ്പമാണല്ലോ. അപ്പം അങ്ങനെ വേഗം പണിയൊക്കെ കഴിച്ചു. അപ്പോൾ കണ്ട നമ്മളെ കിറ്റ് കണ്ടില്ലേ, അത്യാവശ്യം സാധനങ്ങളുണ്ട് ഇതാക്കണേ. പിന്നെ പട്ട, ഗ്രാമ്പൂ, ഏലക്കായ, പിന്നെ അതുപോലെ തന്നെ പിന്നെ ഉലുവ, കടുക്, ജീരകം, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, വെളിച്ചെണ്ണ, റവ, ഓയിൽ, പിന്നെ നെയ്യ്. നെയ്യ് പിന്നെ ചെറിയ കുപ്പി കേട്ടോ. എന്നാലും പിന്നെ അത്രയും ആൾക്കാർക്ക് വേണമല്ലോ. അതുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ ഒക്കെ നമ്മളേതായാലും എല്ലാം ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറരി ഉണ്ട്, ചായപ്പൊടി ഉണ്ട്, പിന്നെ പഞ്ചസാര ഉണ്ട്, അങ്ങനെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും പിന്നെ പടച്ചോൻ്റെ അനുഗ്രഹം തന്നെ പറഞ്ഞ് പിന്നെ പടച്ചോൻ്റെ ആഗ്രഹം അടുത്ത വർഷം ഇതേപോലെ എനിക്ക് കൊടുക്കാൻ കഴിയട്ടെ എന്നുള്ളൊരാഗ്രഹമുണ്ട്. അത് പടച്ചോൻ പിന്നെ എൻ്റെ ആഗ്രഹം എന്താണ് നിറവേറ്റി തരട്ടെ. അപ്പോൾ അങ്ങനെ ഇതാ പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നോമ്പ് തുടങ്ങിയിട്ട് ഞാൻ ഒറ്റ വീഡിയോ ഇട്ടിട്ടില്ല എന്ന് വിചാരിക്കും വീഡിയോ ഇടണം എന്നൊക്കെ ഉള്ളത് കേട്ടോ. പക്ഷെ നമുക്ക് സാധിക്കാത്തത് കൊണ്ട് നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോൾ ഏതായാലും ഇനിയും നമുക്ക് പിന്നെ മറ്റൊരു വീഡിയോസിൽ വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണം എന്നുള്ള വിശ്വാസത്തിൽ എല്ലാവരും സുഖമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ഞാൻ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോസിൽ കാണാം. Thank you.